Kozhikode ജില്ലയിലെ നല്ലളം അടക്കമുള്ള പ്രദേശങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് ദുഃഖകരമായൊരു വാർത്തയാണ് ഇന്നുള്ളത്. കോഴിക്കോട് നല്ലളത്ത് കഞ്ചാവും എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിലായി. ഈ യുവാക്കളുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് കഞ്ചാവും എം ഡി എം എയും വാങ്ങി ഉപയോഗിച്ച് ലഹരിയുടെ പതനങ്ങളിലേക്ക് പോയിരുന്നവർക്ക് അത് ഇനി കിട്ടാതാവും. അവരെ സംബന്ധിച്ചിട്ട് ദുഃഖകരമായ വാർത്തയാണ്. കോഴിക്കോട് നല്ലളത്ത് കഞ്ചാവും എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. അതേസമയത്ത് ലഹരി മാഫിയക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുഭൂരിപക്ഷത്തിനും ആനന്ദമുള്ളൊരു വാർത്തയാണ്. കോഴിക്കോട് നല്ലളത്ത് കഞ്ചാവും എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിലായിരിക്കുന്നു. അവരുടെ ഫോട്ടോകൾ കാണുക. അരീക്കോട് സ്വദേശികളായിട്ടുള്ള മുഹമ്മദ് സഫ്വാൻ, മറ്റൊരാൾ ഷർഷാദ്, ഈ രണ്ടുപേരെയാണ് നല്ലളം പോലീസും ഡാൻസാഫും ചേർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരിൽ നിന്നും രണ്ട് പോയിന്റ് മൂന്ന് ഏഴ് മൂന്ന് കിലോഗ്രാം കഞ്ചാവ്, അത് ശരിയാവണമെന്നില്ല, രണ്ട് കിലോഗ്രാം എന്ന് തന്നെ വായിക്കാം. പിന്നെ മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ഗ്രാം എം ഡി എം A എന്നിവ പിടിച്ചെടുത്തിരിക്കുന്നു. മോഡേൺ ബസാറിലെ കാട് പിടിച്ചു കിടക്കുന്ന പറമ്പിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ ലഹരി വിൽപ്പന നടക്കുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. പ്രതികൾക്കെതിരെ നല്ലളം, വെള്ളയിൽ, മെഡിക്കൽ കോളേജ് എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ മയക്കുമരുന്ന് കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഈ പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.